തളിക്കുളം പഞ്ചായത്തിലെ തകർന്ന റോഡുകൾ സഞ്ചാരയോഗ്യമാക്കണമെന്നാവശ്യപ്പെട്ട് തളിക്കുളം മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റി പ്രതിഷേധ പ്രകടനവും റോഡ് ഉപരോധ സമരവും നടത്തി.
ജലജീവൻ പദ്ധതി കരാർ പ്രകാരം റോഡുകൾ പുനർനിർമ്മിക്കാൻ വർഷങ്ങൾക്ക് മുൻപ് പഞ്ചായത്തിന് ലഭിച്ച ആറ് കോടിയിലധികം രൂപ ചെലവഴിക്കാതെ ജനങ്ങളെ ദുരിതത്തിലാക്കിയ പഞ്ചായത്ത് പ്രസിഡന്റും അധികാരികളും തളിക്കുളത്തെ ജനങ്ങളെ വെല്ലുവിളിക്കുകയാണെന്ന് പ്രതിഷേധ സമരം ഉദ്ഘാടനം ചെയ്തുകൊണ്ട് നാട്ടിക ബ്ലോക്ക് കോൺഗ്രസ് പ്രസിഡന്റ് പി എ ഷൗക്കത്തലി പറഞ്ഞു.
തളിക്കുളം മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റി കഴിഞ്ഞ ദിവസം സമരം പ്രഖ്യാപിച്ചിരിക്കുകയാണ്. വിവിധ സ്ഥലങ്ങളിൽ, വിവിധ പ്രദേശങ്ങളിൽ, വിവിധ ദിവസങ്ങളിലായിട്ട് സമരം പ്രഖ്യാപിച്ചപ്പോൾ തളിക്കുളത്തെ സ്നേഹതീരം റോഡ് ഒരു പേരിന് മാത്രമായി പണി തുടങ്ങിയിരിക്കുകയാണ് ഇപ്പോൾ. ഞങ്ങൾക്ക് സന്തോഷമുണ്ട്. ഈ സമരം ഞങ്ങൾ തുടങ്ങിയപ്പോൾ തളിക്കുളം ഗ്രാമപഞ്ചായത്തിലെ പ്രസിഡന്റ് അടക്കമുള്ള ഭരണസമിതി അംഗങ്ങൾക്ക് എനക്കാൻ പറ്റാത്ത വിരലുകൾ എനങ്ങിക്കൊണ്ടിരിക്കുകയാണ്.
പഞ്ചായത്തിലെ പദ്ധതികളെക്കുറിച്ച് പ്രസിഡന്റിന് ഒരു ധാരണയുമില്ലെന്നും ബിനാമി ഭരണമാണ് തളിക്കുളത്ത് നടന്നുകൊണ്ടിരിക്കുന്നതെന്നും അദ്ദേഹം ആരോപിച്ചു. പഞ്ചായത്തുമായുള്ള കരാർ കഴിഞ്ഞതിന് ശേഷം പഞ്ചായത്ത് ആസ്തിയിൽ ഉൾപ്പെട്ട പല റോഡുകളും ജലജീവൻ മിഷൻ തോന്നിയ പോലെ പൊളിച്ചുവെന്നും ഇവർക്കെതിരെ നടപടിയെടുക്കാത്തത് കരാറുകാരുമായുള്ള രഹസ്യബന്ധത്തിന്റെ ഭാഗമാണെന്നും ഷൗക്കത്തലി പറഞ്ഞു. പ്രതിഷേധ യോഗത്തിൽ കോൺഗ്രസ് തളിക്കുളം മണ്ഡലം പ്രസിഡന്റ് പി എസ് സുൽഫിക്കർ അധ്യക്ഷനായി. ഗഫൂർ തളിക്കുളം, C V Giri, Sumana Joshi, Shaija Kishore, Ramesh Ainikkattu, P K Unmesh, T U Subhash Chandran, K T Kuttan, K A Faisal, K S Rajan, Sheeja Ramachandran എന്നിവർ സംസാരിച്ചു.